നമസ്കാരം. jio, എയർടെൽ, VI എന്നിവയ്ക്കൊപ്പം ഈ വർഷം ജൂലൈയിൽ പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് വരിക്കാർക്കുള്ള മൊബൈൽ താരിഫ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കമ്പനി താരിഫ് പ്ലാൻ ശരാശരി 15% വരെയാണ് വർദ്ധിപ്പിച്ചത്. ഇതുമൂലം താങ്ങാനാവുന്ന റീചാർജ് പ്ലാൻ കാരണം രാജ്യത്തെ നിരവധി ടെലികോം വരിക്കാർ BSNLലേക്ക് കുടിയേറാൻ തുടങ്ങിയിട്ടുണ്ട്. jio പിന്നീട് ഉപഭോക്താക്കൾക്കായി ചില താങ്ങാവുന്ന റീചാർജ് പ്ലാനുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. jio നിലവിൽ 999 രൂപയുടെയും 899 രൂപയുടെയും രണ്ട് റീചാർജ് പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അത് ഏകദേശം 90 ദിവസത്തെ വാലിഡിറ്റിയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ രണ്ട് റീചാർജ് പ്ലാനുകളും താരതമ്യം ചെയ്യുകയും നിങ്ങളുടെ പണത്തിന് ഏറ്റവും മികച്ച മൂല്യം നൽകുന്ന പ്ലാൻ ഏതാണെന്നും നോക്കാം. ഈ റീചാർജ് പ്ലാനിന് 999 രൂപയാണ് വില വരുന്നത്. ഇത് 98 ദിവസത്തെ സാധുതയാണുള്ളത്. അൺലിമിറ്റഡ് കോളിംഗിനൊപ്പം പ്രതിദിനം 2 GB ഡാറ്റയും പ്രതിദിനം 100 സൗജന്യ SMS-ഉം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ ജിയോയുടെ 5G സേവനം ലഭ്യമായ മേഖലകളിൽ വരിക്കാർക്ക് പരിധിയില്ലാത്ത 5G data ലഭിക്കുകയും ചെയ്യും. ഈ പ്ലാൻ 98 ദിവസത്തേക്ക് 196 GB ഡാറ്റയാണ് വാഗ്ദാനം ചെയ്യുന്നത്. 899 രൂപ വിലയുള്ള jio പ്ലാൻ നോക്കിയാൽ റീചാർജ് പ്ലാൻ 90 ദിവസത്തേക്ക് സാധുതയുള്ളതാണ്. കൂടാതെ പ്രതിദിനം 2 GB ഡാറ്റയും അൺലിമിറ്റഡ് കോളിംഗും പ്രതിദിനം 100 SMS-ഉം ഉൾപ്പെടുന്നുണ്ട്. ജിയോയുടെ 5G സേവനമുള്ള മേഖലകളിൽ വരിക്കാർക്ക് 20 GB അധിക ഡാറ്റയും അൺലിമിറ്റഡ് 5G ഡാറ്റയും ലഭിക്കുന്നുണ്ട്. മൊത്തത്തിൽ ഈ പ്ലാന് 90 ദിവസത്തേക്ക് 200 GB ഡാറ്റയാണ് വാഗ്ദാനം ചെയ്യുന്നത്. jio 999 രൂപ, 899 രൂപ ഓഫറുകൾ ഏതാണ്ട് സമാനമായ ആനുകൂല്യങ്ങൾ നൽകുന്നതാണ്. എന്നിരുന്നാലും രണ്ട് പ്ലാനുകളും തമ്മിൽ രണ്ട് പ്രധാന വ്യത്യാസങ്ങളാണുള്ളത്. 899 രൂപയുടെ റീചാർജ് പ്ലാൻ 90 ദിവസത്തേക്ക് സാധ്യത ഉള്ളതാണ്. കൂടാതെ 200 GB data വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. അതേസമയം 999 രൂപയുടെ റീചാർജ് പ്ലാൻ 98 ദിവസത്തേക്ക് സാധുതയുള്ളതാണെങ്കിലും 196 GB ഡാറ്റയെ നൽകുന്നുള്ളൂ. അതിനാൽ 999 രൂപയുടെ റീചാർജ് പ്ലാനുള്ള ഒരു ഉപയോക്താവിന് 100 രൂപ അധികമായി ചെലവാകുന്നുണ്ട്. എന്നാൽ 899 രൂപയുടെ റീചാർജ് പ്ലാനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 4 GB കുറവ് ഡാറ്റയാണ് ലഭിക്കുന്നത്. എന്നിരുന്നാലും 999 രൂപ പ്ലാൻ 100 രൂപയ്ക്ക് 8 ദിവസത്തെ അധിക വാലിഡിറ്റി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ 20 GB അധിക ഡാറ്റ ലഭിക്കുന്നതിന് നിങ്ങൾ 98 രൂപ അധികമായി ചിലവഴിക്കേണ്ടി വരും. ഇത് 899 രൂപയുടെ റീചാർജ് പ്ലാനിനൊപ്പം സൗജന്യമായി ലഭിക്കുന്നുമുണ്ട്. റിലയൻസ് jio പ്രീപെയ്ഡ് ഉപഭോക്താക്കൾക്ക് പതിവിൽ കൂടുതൽ വാലിഡിറ്റി കാലയളവുകളുള്ള നിരവധി റീചാർജ് ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, വിപണിയിലെ എതിരാളികളേക്കാൾ തങ്ങളുടെ റീചാർജ് പ്ലാനുകൾ താങ്ങാവുന്നതാണെന്നാണ് jio സ്ഥിരമായി ഉപയോക്താക്കളോട് ഊന്നി പറയാറുള്ളത്. മുമ്പ് ജിയോയിൽ നിന്ന് ഒരു വർഷം 84 ദിവസം, 56 ദിവസം, 28 ദിവസം എന്നിങ്ങനെയുള്ള വാലിഡിറ്റി ഓപ്ഷനുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കൂടുതൽ വാലിഡിറ്റി കാലയളവുകളുള്ള പ്ലാനുകളും jio നൽകുന്നുണ്ട്.
നിലവിൽ ജിയോയുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്പ് അനുസരിച്ച് കമ്പനി അതിന്റെ പ്രീപെയ്ഡ് പോർട്ട്ഫോളിയോയിൽ പതിവിൽ കൂടുതൽ സാധുതയുള്ള കാലയളവുകളുള്ള 5 പ്ലാനുകൾ jio വാഗ്ദാനം ചെയ്യുന്നുണ്ട്.